എന്നാലും ഇത്
ആ കിട്ടി.
എന്തോന്ന്?
ഒരു പൊറി.
ഛേ, അതല്ല, ഇപ്പൊ നമ്മൾ 50K ആയി. ഇനി നമ്മൾ എന്തു ചെയ്യും?
ഇനി
സെലിബ്രേറ്റ് ചെയ്യണം,
അത് എങ്ങനെ ചെയ്യും?
മനസ്സിലായില്ലേ?
കേക്ക് കട്ട്.
നമ്മളിപ്പം ചാനൽ 50K subscriber ആയി നമ്മുടെ Choonda Creation.
ആയി.
ഓ,
ആ, അപ്പൊ നമ്മളത് ആഘോഷിച്ച് ഇവരെ നമ്മുടെ പ്രേക്ഷകരെ മുമ്പിൽ എത്തിക്കണ്ടേ? അത് നമ്മൾ എങ്ങനെ ആഘോഷിക്കും?
അടിപൊളിയായിട്ട് ആഘോഷിക്കണം.
അത് തന്നെ.
അത്
അത് ആ
ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു കേക്ക് മേടിച്ച് അങ്ങ് കട്ട് ചെയ്താലേ?
അത് ശരിയാ.
ഈ കേക്ക് എല്ലാരും വാങ്ങിച്ച് മുറിക്കുന്ന പരിപാടിയില്ലേ, അത് നമ്മൾ നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്തുകൂടി?
എന്നാ നമുക്ക് വീഗാലാൻഡ് ട്രിപ്പ് പോവാം.
അണ്ണന്റെ ചെലവ്
അതിന് പൈസ വേണ്ടേ?
ആ, അണ്ണന്റെ ചെലവ്,
ഫുൾ, അണ്ണന്റെ ചെലവ്.
അല്ല, പൈസ ഇല്ല.
പൈസ ഇല്ല. അപ്പൊ കേക്ക് വെട്ടാം.
സിമ്പിളായിട്ടുള്ളൊരു പരിപാടി, നമുക്ക്
ആ
ആ സിമ്പിൾ, ആ സിമ്പിള്.
സിമ്പിളായിട്ടുള്ളൊരു പരിപാടി ഞാൻ പറയാം.
അത് ആ പറ.
സിമ്പിൾ സിമ്പിൾ.
നമുക്ക് ഒരു കേക്ക് മേടിച്ച് അങ്ങ് മുറിക്കാം.
അതല്ലേ ഇപ്പൊ പറഞ്ഞു.
അതല്ലേ ഇപ്പൊ പറഞ്ഞത്?
അത് കട്ട് ചെയ്യാന്നല്ലേ പറഞ്ഞത്, ഇത് മുറിക്കുന്നില്ല.
അല്ലേ, ഇപ്പൊ ഈ കേക്ക് വാങ്ങുന്ന വെച്ചാൽ നമ്മള് കേക്ക് എവിടെ നിന്ന് വാങ്ങും? ഇപ്പൊ നല്ല കേക്ക് ഇവിടെ Kollam ത്താ?
Kollam ത്തൊരു കടയുണ്ട്. ആ, അല്ല അതല്ല, ഈ കേക്കൊക്കെ മാത്രം പ്രത്യേക ഒരു ഷോറൂം.
Kollam ത്ത് ഇഷ്ടം പോലെ കടയില്ല. ആ
അപ്പൊ പിന്നെ ഭയങ്കര വെറൈറ്റി സാധനങ്ങളാണ് അവിടെ.
നല്ല രുചിയാണ്.
അതിനെക്കുറിച്ച് എനിക്ക് അറിയാൻ പറ്റും, അത് കഴിച്ചാലേ അറിയാൻ പറ്റത്തുള്ളൂ.
പേരെന്തോ?
എൻ്റെ പേര് അൻഷാദ്.
അതല്ല, ബേക്കറിയുടെ പേര് Baked എന്നാണോ?
അതെ,
അത് തന്നെ എനിക്ക് പെട്ടെന്ന് പറയാ.
ഞാൻ കേട്ടിട്ടുണ്ട്, സൂപ്പർ കടയാ.
ഏയ്, അവിടെ നിന്നാണ് നമ്മൾ പണ്ട് തൊട്ടേ ക്രിസ്മസിന് ബ്ലൂബെറി ഒക്കെ വാങ്ങുന്നത്.
എന്തൊരു പറയും.
Blueberry cake അപ്പൊ അവിടുത്തെ സൂപ്പർ കേക്ക്. അപ്പൊ നമുക്ക് കേക്ക് അവിടെ നിന്ന് വാങ്ങാം.
ആ,
അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഞാൻ നാളെ രാവിലെ തന്നെ അവിടെ പോയി കേക്കൊക്കെ വാങ്ങിച്ച് സെറ്റ് ചെയ്ത് കൊണ്ടുവരാം. എന്നിട്ട് നാളെ രാത്രി നമ്മൾ മുറിക്കും.
നാളെ രാവിലെ നമ്മൾ വന്നിട്ടേ മുറിക്കാവുള്ളൂ.
അടിപൊളിയാകും ഞങ്ങൾ നാളെ രാത്രി.
നിങ്ങൾ വന്നിട്ടേ മുറിക്കും. അപ്പൊ ഞാൻ പോയിട്ട് Kollam ത്ത് പോയി കേക്ക് വാങ്ങിച്ച് ബേക്കറി പോകും നാളെ. ഓക്കെ, ടാറ്റ.
അങ്ങേര് കേക്കുമായിട്ട് വരുമെന്തോ പണ്ടേ ഉടായിപ്പ.
പക്ഷെ അവ മിക്കവാറും പകുതി തിന്നിട്ടേ കൊണ്ടുവരത്തുള്ളത്.
ആ അങ്ങനെയാണെങ്കിൽ എന്റെ സ്വഭാവം മാറും.
കാരണം ഈ
ഇടിക്കണ്ട.
ഇടിക്കണം, അതൊന്നും വേണ്ട, തലമണ്ട അടിച്ചു പൊളിക്കും.
50K സബ്സ്ക്രൈബർ ആയതുകൊണ്ടേ ചിലപ്പോൾ അതിൻ്റെ പകുതി അവൻ കട്ട് ചെയ്യും.
ശരി.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇനി അവൻ അത് കട്ട് ചെയ്ത് തിന്നുമോ?
ആ
തിന്നോ കട്ട് ചെയ്ത്?
ഇന്ന് എന്നെ തന്നെ ലാഭം.
ഇന്നല്ലെന്ന് അവൻ തിന്നുവന്നത്.
ഇന്നാ ഷുഗർ ഒന്ന് ചത്തു, നമുക്ക് ഒത്തിരുന്ന ഭ്രാന്ത്.
ഹായ്. അങ്ങനെ എല്ലാവർക്കും ഒരു സന്തോഷ വാർത്ത, നമ്മുടെ ചാനൽ Choonda Creations 50K ആയിരിക്കുകയാണ്. അപ്പൊ അതിന് നമ്മൾ ഇന്നൊരു കേക്ക് മുറിക്കാൻ പോവുക. അപ്പം കേക്ക് എവിടെ നിന്ന് വാങ്ങും എന്നും പറഞ്ഞ് ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരുന്നപ്പം അതിന് പ്രത്യേകിച്ച് ചർച്ചയുടെ ആവശ്യമൊന്നും വേണ്ടി വന്നില്ല. നമ്മൾ കൊല്ലംകാർക്ക് കേക്കിന്റെ അവസാന വാക്കെന്ന് പറയുന്നത് ഈ ഒരു ഷോപ്പാണ്, Baked Kollam. ഇവർക്ക് Kollam ത്ത് മാത്രമല്ല തിരുവനന്തപുരത്തും എറണാകുളത്തും ഒക്കെ ഷോപ്പുകളുണ്ട്. അപ്പം പണ്ട് തൊട്ടേ ഞാൻ കേക്ക് വാങ്ങുന്നത് ഇവിടെ നിന്നാണ്. ഇവിടുത്തെ ബ്ലൂബെറി എൻ്റെ ഫേവറേറ്റ് ഐറ്റമാണ്. എൻ്റെ മാത്രമല്ല എൻ്റെ ഫ്രണ്ട്സിനും എല്ലാം മിക്കവാറും നമ്മൾ ക്രിസ്മസിന് ഇവിടുത്തെ ബ്ലൂബെറി വാങ്ങിച്ച ആണ് കട്ട് ചെയ്ത് ആഘോഷിക്കാറുള്ളത്. അതൊക്കെ ഇപ്പോഴും നല്ലൊരു ഓർമ്മയായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇന്ന് നമുക്ക് ഇവിടുത്തെ വേറെ ഏതെങ്കിലും ഒരു വെറൈറ്റി കേക്ക് വാങ്ങിച്ച് കൊണ്ടുപോയി 15K ആഘോഷിക്കാം. അവിടെ എല്ലാവരും കാത്തു നിൽപ്പുണ്ട്. ഇന്നൊരു ഈവനിങ്ങോട് കൂടി നമ്മൾ കേക്ക് കട്ട് ചെയ്യും. ഇവിടുന്ന് കേക്ക് നമുക്കൊന്ന് വാങ്ങാം. എന്തൊക്കെ ഉണ്ടെന്ന് നോക്കാം. കമോ.
നമുക്ക് 365 ദിവസം ഓഫറുള്ള ഒരു കടയെന്ന് പറയുന്നത് ബേക്ക്ഡ് മാത്രമേ ഉള്ളൂ. ഇതാണ് ഇന്ന് ഇപ്പോഴത്തെ ഓഫർ.
ആ, ഇപ്പോഴത്തെ മെനു ഇതാണ്. മെയിനായിട്ട് നമുക്ക് ചോക്കോ റെഡ് ഉണ്ട്, റെഡ് പി ഉണ്ട്, ചോക്കോ പ്ലെയിൻ ഉണ്ട്, വാൻഡ്രേ ഉണ്ട്, വാഞ്ചോ ഉണ്ട്, ഗീ ബട്ടർനട്ട് ഉണ്ട്, പൈനാപ്പിൾ ഫ്രൈസ്, ഫ്രൂട്ട് സ്പഞ്ച് വരുന്ന 3 ഫ്ലേവർ കേക്ക്സ് ഉണ്ട്.
എല്ലാം ഒന്നെടുത്താൽ ഒന്ന്.
എല്ലാത്തിനും ഒന്നെടുത്ത് ഒന്ന്.
അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. അപ്പം നമ്മൾ കിവി എടുക്കുകയാണെങ്കിൽ ഇതാണ്ട് മെനു ഉണ്ട്, 998 രൂപ, ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. 2 കിലോ നമുക്ക് കിട്ടും. 1 കിലോയുടെ റേറ്റിന് 2 കിലോ കേക്ക്. അതാണ് സ്പെഷ്യാലിറ്റി. ഇപ്പം ഏതായാലും നമുക്ക് കൺഫ്യൂഷനാണ്, ഒരുപാട് കേക്കുണ്ട്. എങ്കിലും നമുക്ക് ഗീ ബട്ടർ നട്ട് എടുത്തോ, അത് ഇതുവരെയും നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ടില്ല. പുതിയ ഐറ്റമാണ് കിവി. ഇത് വേറൊരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ഒരു കേക്ക് വാങ്ങുമ്പം ഒരു കേക്ക് ഫ്രീ ആണ്. അതും നമുക്ക് ഇഷ്ടമുള്ള ഒരെണ്ണം തിരഞ്ഞെടുക്കുക. അത് ഇവിടത്തെ മാത്രം ഒരു സ്പെഷ്യാലിറ്റിയാണ് Baked Kollam. നമുക്ക് അകത്തോട്ടൊന്ന് കയറാം. കയറുന്നതിന് മുമ്പ് കണ്ടില്ലേ, ഇതേപോലെ ക്യാപ്പ് വെച്ചിട്ട് അത് 15K ആയതിൻ്റെ ആഘോഷമാണ്. നമ്മൾ ബേക്ക്ഡ് കൊല്ലത്താണുള്ളത്. നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് കിവി, ഇത് ബട്ടർനട്ട്, രണ്ടും സ്പെഷ്യലാണ്. ഇത് രണ്ടും ഞാൻ കഴിച്ചിട്ടില്ല. ബാക്കി എല്ലാ ഫ്ലേവറും ബ്ലൂബെറി അടക്കം നമ്മുടെ നട്ടി ബബ്ലി എല്ലാം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഈ രണ്ട് ഫ്ലേവർ ഞാൻ ടേസ്റ്റ് ചെയ്തില്ല. അപ്പോൾ ഏതായാലും നമ്മുടെ 15K ഈ ഒരു സന്തോഷവേളയിൽ നമുക്ക് ഈ രണ്ട് കേക്ക് മുറിച്ച് ആഘോഷിക്കാം. നമ്മുടെ കേക്ക് സെറ്റായി. കമോൺ, ഇതാ ഇവിടെ കണ്ടില്ലേ, ഇവര് ഭയങ്കര തിരക്കിലാണ്, കൗണ്ടറെല്ലാം ബിസിയാണ്. ഇവർക്ക് നിന്ന് തിരിയാൻ സമയമില്ല. ഇപ്പോൾ ഉച്ചയായിട്ട് ചോറ് പോലും ഉണ്ടിട്ടില്ല, അത്രയ്ക്ക് തിരക്കിലാണ് ഇവർ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ അധികം ഇവരെ ഡിസ്റ്റർബൻസ് ചെയ്യാതെ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഏതായാലും ഇവിടുന്ന് കേക്കും കൊണ്ടുപോയിട്ട് നമ്മളെ കാത്ത അവിടെ ഒരു ടീം നിൽപ്പുണ്ട് കേക്ക് മുറിക്കാനായിട്ട്. ബാക്കി ആഘോഷത്തിലേക്ക് പോവാം. കമോ. ഇവിടെ കേക്ക് വേണ്ടവർ ഈ ഒരു നമ്പർ ഉണ്ടോ, ഈ ഒരു വാട്സപ്പ് നമ്പർ, ഇതിൽ മെസ്സേജ് അയച്ചാലും മതി, ഇവിടെ എല്ലാം സെറ്റാക്കി വയ്ക്കും. അങ്ങനെ നമ്മളില്ല ബട്ടർ ഗീനിട്ടെടുക്കാതെ നമ്മൾ മുറിക്കില്ലെന്ന് പറഞ്ഞു.
അല്ല, അതെല്ലാം സംഭവം എല്ലാം മനസ്സിലായി.
അല്ല പക്ഷെ ഒരു മെഴുകുതിരി വയ്ക്കണം.
ഇത് മെഴുകുതിരിയില്ല, നീ കൊണ്ട് മണ്ണെണ്ണ വിളക്ക് കൊണ്ട് കത്തിച്ച് പോയി.
ഡേ, ഇത് 50K ആയതിന് നമ്മൾ മെഴുകുതിരി കത്തിക്കണം.
മെഴുകുതിരി വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമെന്നറിയോ?
ഒന്ന് തന്നിട്ട്
കൊതുകുതിരി ഇങ്ങനെ കത്തിക്കാം.
അത് ഉരുവി വന്ന് വീഴും, പിന്നെ അതും കൂടെ തിന്നേണ്ടി വരും. ഞാൻ പറയുന്നതേ, ഇനി നമ്മുടെ പ്രേക്ഷകരെടുത്ത് ഇത് എന്തിനാണ്, എന്താ സംഭവം എന്ന് വിശദീകരിച്ച് ചോദിക്കും.
അല്ലേ
ഇത് എനിക്ക് മനസ്സിലായി.
നമ്മൾ Choonda Creation channel 2014 തുടങ്ങുന്നത്. ഇപ്പം 11 വർഷമായി ചാനൽ തുടങ്ങിയിട്ട്. പക്ഷേ 2014 നമ്മൾ അത്ര ആക്റ്റീവ് അല്ലായിരുന്നു, നമ്മളൊന്നും ഇട്ടിട്ടില്ല. ഒരു 2017 തൊട്ട് വീഡിയോ ഇട്ട് തുടങ്ങി.
വീഡിയോ കാണാൻ
പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് ഇതൊരു വ്ളോഗിങ് ചാനലായിട്ട് മാറിയത് ഇപ്പോൾ ഒരു 4-5 വർഷമായി. അതിൽ നമുക്ക് മോണിറ്റൈസേഷനായിട്ട് 3 വർഷമായി. ഇപ്പോഴാണ് നമുക്ക് ഈ ഒരു 50K ആവും.
എത്ര രൂപ കിട്ടി അത് പറ, എത്ര പൈസ എത്ര കിട്ടി അത് പറ.
പൈസ അങ്ങനെ നമുക്ക് പേയ്മെന്റ്
ആ, പൈസയുടെ കാര്യം.
പൈസയുടെ കാര്യം പറ.
ഇത് പറയുകയാണ്, നമുക്ക് ഫസ്റ്റ് പേയ്മെന്റ് ഈ ഒരു 50K ആവുന്ന സമയത്ത് ഫസ്റ്റ് പേയ്മെന്റ് കിട്ടി.
ആ, എത്ര?
ഫസ്റ്റ് പേയ്മെന്റ് $100 എന്ന് വെച്ചാൽ
പറഞ്ഞില്ലേ
അതെ, ഇയാള് 100 എന്നൊക്കെ പറഞ്ഞാ കേൾക്കുന്നവർക്ക് പറയാം കറക്റ്റ് എത്ര രൂപ കിട്ടിയെന്ന് പറയാം.
സാധാരണക്കാരെ കണക്കല്ല, $100.
ഉള്ള കാര്യം പറ.
ഒരു 1 ലക്ഷമോ 2 ലക്ഷമോ?
ഈ $100 എന്ന് പറയുമ്പോൾ ഇൻറ്റു ഇട്ട് നമുക്ക് നോക്കിയാൽ ഒരു 8,000 രൂപ അടുപ്പിച്ച് വരും. അതാണ് നമുക്ക് കിട്ടിയത്.
8,000 രൂപ കിട്ടിയാ?
പക്ഷേ നമ്മുടെ ചെലവ് എന്ന് പറയുന്ന ഇത്രയും ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷം നമ്മൾ വീഡിയോ എടുക്കുന്നതെന്ന് വെച്ചാൽ ഈ 1 ലക്ഷം രൂപ അടുപ്പിച്ച് പോകും. പക്ഷെ അതിൽ നമുക്ക് ചെറിയൊരു എങ്കിലും അത് നമ്മുടെ ഒരു വിജയമാണ്.
അതെ.
ഈ ഒരു 8,000 രൂപ എന്ന് പറയുന്നത് നമ്മുടെ ഒരു വിജയമാണ്.
8,000 രൂപയല്ല, 1 രൂപ ആണെങ്കിൽ വലിയ വിലയുള്ള ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ആ 50K followers ആണ് ആയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാം കാണാത്തവർ ഈ ചാനലിൽ കയറി ഫോളോ അപ്പ് ചെയ്യുക, മുന്നോട്ട് കൊണ്ടുപോവുക. പുള്ളിക്കാരൻ പറഞ്ഞിട്ടല്ലോ 11 വർഷത്തെ അധ്വാനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ 11 വർഷത്തിന്റെ സജീവമായി എത്ര 3-4 വർഷം അല്ലേ
3-4 വർഷം സ്ഥിരമായിട്ട് കണ്ടു.
അതെ.
സ്ഥിരമായിട്ട്. അപ്പോൾ ഇനിയും കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോകാനാണ്.
ആദ്യമേ തുടങ്ങിയപ്പോ തന്നെ ഒരുപാട് പേര്
ആദ്യ മോണിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ ഏകദേശം ഒരു 8,000 രൂപ, ഇനിയിപ്പോൾ 80,000 ആവട്ടെ 8 ലക്ഷം ആവട്ടെ, അങ്ങനെ ചാനൽ വളർന്നു വളർന്ന് വളരെ ഗംഭീരമായിട്ട് മുന്നോട്ട് പോട്ടെ. തീർച്ചയായിട്ടും ഒരു ഗംഭീര ചാനലാണ്. ഞാൻ വീണ്ടും ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്, choonda creations എന്നാണ് പേര്. അപ്പോൾ എല്ലാവരും മാക്സിമം ഒന്ന് ഫോളോ ചെയ്ത് കയറുക. അപ്പോൾ ഹാപ്പി 5K അല്ല 5K അല്ല 50.
അപ്പൊ നമ്മള് കേക്ക് മുറിയുമ്പോ എല്ലാരും കൂടി പിടിച്ചോ.
അല്ല എന്തിനാണ് കൈ മുറിക്കുന്നത്? മുറിച്ചോ മുറിച്ചോ പിടിച്ചോ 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 പിടിച്ചോ.
ഓക്കെ, പിടിച്ചോ പിടിച്ചോ.
പിടിച്ചോ പിടിച്ചോ.
പക്ഷേ സൂചകമായി അടിപൊളി കേക്ക് കേട്ടോ സംഭവം. എന്തായാലും ഇത് ഏത് കടയുടെ പേരെന്താ പറഞ്ഞ?
Baked.
Baked.
ഒരു കേക്ക് വാങ്ങിച്ചാൽ ഒന്ന് ഫ്രീ.
Baked.
ഇത് കിവി ബട്ടർ ഗീനട്ട് 2 കേക്ക് നമുക്ക് കിട്ടി.
ആ രണ്ടെണ്ണം, ഒരെണ്ണം മേടിച്ചു കഴിഞ്ഞാൽ ഒന്ന് ഫ്രീ.
ഒന്ന് ഫ്രീ. എന്നാ എല്ലാരും
അതാണ് കടയുടെ മഹത്വം കേട്ടോ. ഒരു കേക്ക് മേടിച്ചു കഴിഞ്ഞാൽ ഒരു കേക്ക്.
നമ്മളാ ക്യാമറമാനെ കൂടെ കൊടുക്കും. ആ വാ വാ.
ആ ശരിയെന്നാ. ഞാൻ ഈ കേക്കിനകത്തങ്ങ് ലയിച്ചു പോയി കേട്ടാ.
കൊള്ളാമില്ലേ കേക്ക്?
ഇനി നമുക്ക് അതായത് വളരെ മനോഹരമായ വിഷ്വലൊക്കെ ട്രീറ്റ് ചെയ്ത വിഷ്വലൊക്കെ ഷൂട്ട് ചെയ്ത്
ഇതൊക്കെ
പണ്ട് തൊട്ടേ നമ്മുടെ ക്യാമറയുടെ പുറകിലേ ഉള്ള ആള്, ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നിട്ടില്ല.
അതെ.
നമ്മുടെ ക്യാമറാമാൻ വെറും ക്യാമറാമാൻ അല്ല,
അപ്പോൾ നമുക്ക് വളരെ ഗംഭീരമായി നല്ല രീതിയിൽ വിഷ്വൽ ട്രീറ്റ് ചെയ്യുന്നത് നമ്മുടെ സ്മിതിനാണ്. കാരണം സിനിമോട്ടോഗ്രാഫിയിലാണ് നാളത്തെ നിങ്ങളുടെ ഒരു നല്ലൊരു ഛായാഗ്രഹനായി മാറുന്നൊരു എന്താണ് ക്യാമറാമാനാണ് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
എക്സ്പീരിയൻസും ഉണ്ട്. ചാനല്
അപ്പൊ എന്തായാലും സ്മിതിനെ ഇങ്ങ് വന്നേ, ദാ ദൂരെ നിന്ന് ഷൂട്ട് ചെയ്യാണ്.
നമ്മുടെ ക്യാമറയുടെ പുറകെ ഉള്ള ആളാണ്,
എന്താ?
ക്യാമറയുടെ ഫ്രണ്ടിൽ വന്നിട്ടില്ല.
ആ
അപ്പൊ ഏതൊരു വീഡിയോ എടുത്താലും അതിന് പുറകിലൊരു നല്ലൊരു ക്യാമറാമാൻ കാണും.
അതെ
അപ്പൊ നമ്മുടെ ക്യാമറയുടെ പിന്നില് എന്താണ്, വൻമതിലാണ് Smithin Mukund.
അതെ അതെ തീർച്ചയായിട്ടും.
Safari TV reporter channel, പിന്നെ കൗമുദി അവരുടെ youtube ചാനലിന്റെയൊക്കെ പ്രധാനപ്പെട്ട ക്യാമറ മേഖലയിൽ പങ്ക് വഹിച്ചിട്ടുള്ള ഒരാളാണ്.
ഇനി വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഞങ്ങൾ എഴുതി വെച്ചിരിക്കുന്ന ഒരു സ്ക്രിപ്റ്റ് ഇപ്പം സ്മിതിനാണ് ക്യാമറ ചെയ്യാൻ പോകുന്നത്.
ഏഴ ഭയങ്കര.
ആ ഒരു സംഭവം ഫ്രീ ആയിട്ടാണെന്നേ ഉള്ളൂ.
പിന്നെ പിന്നെ ഇവർ രണ്ടുപേരെയും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല.
ഇല്ല ഒരു കാര്യമില്ല, എന്തിനാ ഉള്ള ചാനൽ ബ്ലോക്ക് ആക്കി പോകും.
ഒരുപാട് പരിപാടി,
ഞാൻ പറഞ്ഞു.
ഒരുപാട് മഴവിൽ മനോരമ ഒരു ചിരി ചിരി ബമ്പർ ചിരിയിലൂടെയൊക്കെ നിങ്ങൾ കണ്ടു കാണും. anshad masmarika, rahul masmarika. ഇത് abhaihari, നമ്മുടെ ഫ്രൈഡേയിലും എല്ലാത്തിലും നിങ്ങൾ കണ്ടാണ്, ബ്ലോഗിലും എല്ലാം. അപ്പൊ നമ്മുടെ ഇപ്പോഴുള്ള ടീം ഇത്രയുള്ളൂ. ഇതിന് മുൻപ് ഒരുപാട് പേര് എല്ലാവരും പല വഴിക്ക് പോയി.
അതായത് ഈ ചാനൽ തുടങ്ങിയപ്പോ നിന്നോരെ ഒന്ന് പേരൊന്ന് പറയും.
നമ്മൾ ഈ ചാനൽ തുടങ്ങുന്ന സമയത്ത് വിജേഷ് വടക്കൻ ഉണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ വിശാല്, നാട്ടിലെ മോംഗ്ലി എന്നാണ് വിളിക്കുന്നത്, അവര് എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഇവന്റെ പെങ്ങള് ഏറ്റവും ഒരു നമ്മുടെ ചാനലിലൂടെയാണ് തുടക്കം.
അതെ, അവരെ പേരൊക്കെ ഒന്ന്
നല്ല നായികയായിരുന്നു. വീട്ടിൽ വിളിക്കുന്ന പേര് പാറു, യഥാർത്ഥ പേര് ചൈത്ര ഹരി. പിന്നെ ഇവന്റെ അച്ഛൻ ഹരിലാൽ എന്നാണ് പേര്. അപ്പം ആ മാമനും നമ്മുടെ കൂടെ നല്ല രീതിക്ക്, പുള്ളി അടിപൊളി ഒരു ആക്ടറാണ്, കോമഡിയൊക്കെ നല്ല രീതിക്ക് ഹാൻഡിൽ ചെയ്യുന്ന ഒരാളാണ്. ഞാൻ ഇപ്പം വിളിച്ചു വരാൻ പറ്റിയില്ല. പിന്നെ അജുലാൽ, നമ്മൾ ഫ്രൈഡേ ഞാൻ ഫസ്റ്റ് എപ്പിസോഡ് ചെയ്തിട്ട് അതിൻ്റെ തേർഡും സെക്കൻഡും ഫോർത്തും ഒക്കെ അജുലാലാണ് കഥ എഴുതി സംവിധാനം ചെയ്തത്. അദ്ദേഹം ഇപ്പം സ്ഥലത്തില്ല, അജുലാൽ ഗൾഫിലാണ്. പുള്ളി നമ്മളൊരു ഫ്രണ്ടാണ്. അങ്ങനെ ഒരുപാട് പേരുണ്ട്. പിന്നെ പേരെടുത്ത് പറഞ്ഞാൽ പറയുമ്പോൾ പിന്നെ ശ്രീകുട്ടി എന്ന് പറയുന്ന ഒരു കുട്ടിയുണ്ട്. പിന്നെ അതിനുശേഷം ഫ്രൈഡേയിൽ വന്നു പോയ ചെറിയ നമ്മുടെ ഒരു ചൈൽഡ് ആർട്ടിസ്റ്റ് ഉണ്ട്, നമ്മുടെ സ്വാതന്ത്ര്യം, അങ്ങനെ ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇതിൽ ഫുള്ളായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളത് കൂടുതലും സ്മിതിൻ മുകുന്ദാണ്, ക്യാമറാമാൻ. അവനും ഞാനുമാണ് ഏറ്റവും കൂടുതൽ വ്ലോഗ്. നമ്മൾ രണ്ടുപേരും ഒറ്റയ്ക്ക് ഒരുപാട് യാത്ര ചെയ്ത് എടുത്തിട്ടുണ്ട്. പക്ഷെ രണ്ടുപേരും കൂടി അങ്ങനെ അങ്ങനെ അപ്പൊ ഇവര് ഒരു കുറച്ച് ടൈമിലേ ഉള്ളായിരുന്നു.
രണ്ടുപേരും ഒറ്റയ്ക്കാ, രണ്ടുപേരും.
പിന്നെ വ്ലോഗ് തുടങ്ങിയതിന് ശേഷം ഞാനും ഇവനും, പിന്നെ വല്ലപ്പോഴും ഇവൻ ലീവിന് വരുമ്പോൾ ഇവനും കാണും, നമ്മൾ മൂന്നുപേരും. പിന്നെ ഇതാണ് ടീം. കൂടുതലും ഞാനും ഇവനും ഒറ്റയ്ക്കായിരുന്നു.
ആ, തീർച്ചയായിട്ടും നന്നായിരിക്കട്ടെ. അപ്പോൾ എന്തായാലും ഒരു നല്ലൊരു ജൈത്രയാത്ര മുന്നോട്ട് നീങ്ങിപ്പോട്ടെ. അപ്പോൾ
അപ്പൊ ഈ കേക്ക് മാത്രമല്ല, നമ്മൾ Baked kollam നമുക്ക് വേണ്ടിയിട്ട് ബട്ടർ ഗീ നട്ട് എന്ന് പറയുന്ന ഒരു കിടിലം കേക്കും കൂടി വെറൈറ്റി ഇവിടെയെങ്കിലും വന്നിട്ടില്ല, അതുകൂടെ വന്നിട്ട് നമുക്ക് അതുകൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്യാം.
ഓക്കെ.
ഇത് ബട്ടർ ഗീ നട്ട്. അപ്പം നമുക്ക് കിവി വാങ്ങിച്ചപ്പം ഒന്ന് ഫ്രീ ആയിട്ട് കിട്ടി. അപ്പൊ ഇതുകൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഇത് ഏത് മേടിച്ചപ്പോഴാണ് ഫ്രീ ആയിട്ട് കിട്ടിയത്?
ഇതിൽ ഇത് വാങ്ങിച്ചാൽ അത് ഫ്രീ നമുക്ക് എടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഏതെന്ന് വെച്ചാൽ അതെടുക്കാം. ഇതിന്റെ കൂടെ ബ്ലൂബെറി വേണമെങ്കിൽ ബ്ലൂബെറി എടുക്കാം. അവിടെ ഉള്ള ഏത് വെറൈറ്റി വേണോ അതെടുക്കാം. ചോക്കോ നട്ടുണ്ട് വേണമെങ്കിൽ അതെടുക്കാം. ഓക്കെ, ഇതുകൂടെ ടേസ്റ്റ് ചെയ്യാം.
ഇപ്പൊ നമുക്ക് ഇതെടുക്കാം.
ഓക്കെ, എടുത്തോളൂ.
പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ കഴിക്കാം.
ഞാൻ ഒരുപാട് മധുരമായി പോയാൽ എനിക്ക് വിഷയമാവും, അതുകൊണ്ട് ഞാൻ
ആ സൂപ്പർ.
കൊള്ളാലോ, അടിപൊളി, ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ നമ്മുടെ കൂടെ നിന്ന Baked kollam ത്തിന് നമ്മുടെ വലിയൊരു thanks. അപ്പം നിങ്ങളും കേക്കൊക്കെ വാങ്ങുന്നെങ്കിൽ അവിടെ നിന്ന് വാങ്ങാം, സൂപ്പറായിരുന്നു, കിടിലം. അങ്ങനെ നമ്മുടെ 50Kയുടെ ആഘോഷം ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പൊ ഇതിന്റെ പുറകിൽ നമ്മൾ വേറൊരു കിടിലം ഷോർട്ട് ഫിലിം കൂടെ പ്ലാൻ ചെയ്യുന്നുണ്ട്. 50K ആയതിന് ഭാഗമായിട്ട് നമ്മളൊരു കിടിലം ഹൊറർ സബ്ജക്ട്, അപ്പൊ അതിന്റെ ഒരു ചർച്ചയും കൂടി ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് വേണം അത് ചർച്ച ചെയ്യാൻ അല്ലേ?
അതെ.
എല്ലാവരും ചർച്ച ചെയ്യാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പൊ ഏതായാലും നമ്മൾ അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വരാം. It's me SUKESH SUKUMARAN, Anshad Masmarika, Rahul Raj and Abhaihari. Tata.